ഹായ് ഗൈസ്, ഞങ്ങളിന്ന് ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു സംസാരം നടന്നത്. ഇതൊരു പഴയ റെസിപ്പിയാണെങ്കിലും ഇന്നത്തെ തലമുറയ്ക്ക് ഇത് പുതുമയായിരിക്കും. ഇതാണ് ചക്ക മടൽ. ചക്ക മടൽ കൊണ്ട് നമുക്ക് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി എന്ന് ഉദ്ദേശിച്ചത് മെഴുക്ക് പുരട്ടീനെയാണേ. 80 വയസ്സായ എൻ്റെ വല്യമ്മയാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. അപ്പം മടലിനെ സ്ക്വയറുള്ള കഷ്ണങ്ങളായി മുറിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. ഇതിന് വേവുള്ളതുകൊണ്ട് തന്നെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ആ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കണം. ചക്കമടൽ നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ മറ്റൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുക് പൊട്ടിക്കുക. അതിനുശേഷം അതിൽ കുറച്ച് അരിമണി ഇടുക. അരിമണി നന്നായിട്ട് പൊരിഞ്ഞ് വരണം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൊണ്ടാട്ടമുളകും കൂടി ഇടുക. കൊണ്ടാട്ടമുളക് വീട്ടിലില്ലെങ്കിൽ ചുവന്ന മുളക് ഇട്ടാലും മതി. ഇനിയൊരു 10-15 ചെറിയ ഉള്ളി ചെറുതായി മുറിച്ച് ഇതിലിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇതെല്ലാം മൂത്ത് ഒരു ലൈറ്റ് ബ്രൗൺ നിറാവുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ചക്കമടൽ ഇതിലേക്ക് അങ്ങോട്ട് കൊട്ടുക. എന്നിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചും അങ്ങോട്ട് ഇളക്കിക്കോളൂ. എന്നിട്ട് മിക്സ് ചെയ്യുക നന്നായിട്ട് ഇളക്കിയിട്ട്. അപ്പോൾ അതാ ചക്കമടൽ ഉപ്പേരി റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ചക്കയേക്കാളും ഒരു പടി മുന്നിലായിട്ടാണ് കേട്ടോ ഈ ചക്കമടൽ ഉപ്പേരി എനിക്ക് തോന്നിയത്. ഇനി നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ Chilly Flakes സബ്സ്ക്രൈബും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ.